നമ്മൾ എന്താണോ നമ്മളോട് തന്നെ ആവർത്തിച്ചു പറയുന്നത്, അവസാനം നമ്മൾ അതുപോലെ ആയിത്തീരും. കാരണം നമ്മളോട് തന്നെ ആവർത്തിച്ചു പറയുന്ന കാര്യങ്ങൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയുകയും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. നമ്മൾ എന്താണോ നമ്മളോട് തന്നെ പറയുന്നത്, നമ്മൾ എന്താണോ നമ്മളെപ്പറ്റി ചിന്തിക്കുന്നത്, അതിനെ പറയുന്ന പേരാണ് അഫർമേഷൻ. നമുക്ക് നമ്മളെ തന്നെ മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പോസിറ്റീവ് അഫർമേഷൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾക്ക് റീപ്രോഗ്രാം ചെയ്യാൻ പറ്റും. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളെ പോസിറ്റീവ് ചിന്തകളാക്കി മാറ്റാൻ സാധിക്കും. അതിനുവേണ്ടി ആദ്യം നിങ്ങൾ ഡീപ് ബ്രെത്ത് എടുക്കുക. ഓരോ തവണ നിങ്ങൾ ശ്വാസമെടുക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ പോസിറ്റിവിറ്റി കൂടുകയാണ് എന്ന് കരുതുക. ഓരോ തവണ നിങ്ങൾ ശ്വാസം വിടുമ്പോഴും നിങ്ങളുടെ മനസ്സിലെ നെഗറ്റിവിറ്റി പുറത്തു പോവുകയാണ് എന്നും കരുതുക. ഇനി നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ പൂർണ്ണമായും അടയ്ക്കുക. എന്നിട്ട് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്നോടൊപ്പം നിറഞ്ഞ വികാരത്തോടെ ഏറ്റുപറയുക. ഞാൻ വളരെ ശാന്തമാണ്, വളരെ പീസ്ഫുള്ളാണ്. ഞാൻ വളരെ മനോഹരമാണ്. എൻ്റെ മനസ്സ് മുഴുവൻ സന്തോഷമാണ്. എൻ്റെ ശരീരം പൂർണ്ണമായും ആരോഗ്യമുള്ളതാണ്. എൻ്റെ ഇന്നത്തെ ഈ ദിവസത്തെ സന്തോഷപൂർവ്വം ഞാൻ സ്വീകരിക്കുന്നു. മാത്രമല്ല, ഈയൊരു ദിവസം എൻ്റെ ജീവിതത്തിലെ one of the best day ആക്കി ഞാൻ മാറ്റും. ഒരു ദിനം കൂടെ എനിക്ക് ജീവിക്കാൻ നൽകിയതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഈ ജീവിതത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. എനിക്കിപ്പോൾ എന്ത് സംഭവിക്കുകയാണെങ്കിലും അതെൻ്റെ നല്ലതിനു വേണ്ടിയിട്ടാണ്. എൻ്റെ ഭാവിയും വളരെ മനോഹരമാകും. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകും. എൻ്റെ ലക്ഷ്യങ്ങൾ ഞാൻ കീഴടക്കുക തന്നെ ചെയ്യും. എൻ്റെ കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ഞാൻ പശ്ചാത്തപിക്കുകയുമില്ല. എൻ്റെ ഫ്യൂച്ചറിനെക്കുറിച്ച് ഞാൻ ആശങ്കപ്പെടുകയുമില്ല. ഞാൻ എപ്പോഴും പ്രസന്റ് മൊമെന്റിൽ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഞാൻ അതിനെയെല്ലാം പുതിയ അവസരങ്ങളാക്കി മാറ്റും. അങ്ങനെ ഞാൻ മുമ്പോട്ട് പോകും. എനിക്ക് മറികടക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. ഇന്നത്തെ ദിവസം വളരെ മനോഹരമായിരിക്കും. ഞാൻ വളരെ കാമായിരിക്കും ആൻഡ് കോൺഫിഡൻ്റ് ആയിരിക്കും. ഇന്ന് കുറച്ച് നല്ല കാര്യങ്ങൾ വായിക്കും, കുറച്ച് നല്ല കാര്യങ്ങൾ കേൾക്കും, കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യും. ഇതെല്ലാം എൻ്റെ ലക്ഷ്യം കൈവരിക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്യും. ഈ മനോഹരമായ ലോകത്തെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് കണ്ണുകൾ തന്നതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. എനിക്ക് അതിമനോഹരമായ ഈ പ്രകൃതിയെ കാണാം, പക്ഷികളെ കാണാം, മൃഗങ്ങളെ കാണാം, നല്ല നല്ല മനുഷ്യരെ കാണാം. എനിക്കൊന്നിനെയും പേടിയില്ല. എന്ത് തടസ്സം വന്നാലും ഞാനത് തരണം ചെയ്യും. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ നടക്കുന്നതൊക്കെ എൻ്റെ നല്ലതിനു വേണ്ടിയിട്ടാണ്. ഞാൻ അർഹിക്കുന്നതെല്ലാം എനിക്ക് കിട്ടുന്നുമുണ്ട്. എന്നോട് മോശമായിട്ട് പെരുമാറിയവരോടൊക്കെ ഞാൻ ക്ഷമിക്കുന്നു.
എന്റെ മനസ്സിൽ ആരോടും ഒരു പകയും വിദ്വേഷങ്ങളും ഒന്നുമില്ല. എന്റെ മനസ്സ് വളരെ നല്ലതാണ്. എന്നിൽ നിന്ന് വന്ന മിസ്റ്റേക്കിൽ നിന്നും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലൂടെ ഞാൻ നല്ലൊരു മനുഷ്യനാണ്. എന്റെ ഉള്ളിൽ മുഴുവൻ പോസിറ്റീവ് എനർജിയാണ്. ഇന്നത്തെ ദിവസം ഞാൻ വളരെ വളരെ ഹാപ്പിയായിരിക്കും. ഇതെന്റെ ജീവിതത്തിലെ നല്ലൊരു ദിവസമാവുകയും ചെയ്യും. ദൈവത്തിന് നന്ദി.